നമസ്കാരം. lookout notice ഇറക്കി പോലീസ് പിടികൂടിയ പോക്സോ കേസ് പ്രതി കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. Kerala Police ഡൽഹി എയർപോർട്ടിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടുവരികയായിരുന്ന പോക്സോ കേസ് പ്രതിയാണ് തമിഴ്നാട് കാവേരിപട്ടണം എന്ന സ്ഥലത്ത് വെച്ച് രക്ഷപ്പെട്ടത്. pathanamthitta cyber police പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയ പീഡനക്കേസിലെ പ്രതിയാണ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് വിവരം. pathanamthitta വടശ്ശേരിക്കര സ്വദേശി സച്ചിൻ രവി ആണ് രക്ഷപ്പെട്ടത്. lookout notice ഇറക്കിയായിരുന്നു ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് സച്ചിൻ രവി ഷാർജയിൽ നിന്ന് ഡൽഹി വിമാനത്താവളത്തിൽ എത്തിയത്. pathanamthitta യിൽ നിന്നുള്ള cyber police സംഘം ഇവിടെ എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതിയെ ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് വിമാനമാർഗം എത്തിച്ച് ബസ്സിൽ pathanamthitta യിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് ചാടിപ്പോയത്. ചെന്നൈക്ക് സമീപം കാവേരിപട്ടണം എന്ന സ്ഥലത്ത് വാഹനമെത്തിയപ്പോൾ യാത്രക്കാർക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യത്തിനായി ബസ് റോഡരികിൽ നിർത്തി. അപ്പോഴാണ് പ്രതി പോലീസുകാരുടെ കണ്ണുവെട്ടിച്ച് കടന്നു കളഞ്ഞത്. ഇയാളെ പിടികൂടാനായി തമിഴ്നാട് പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. lookout notice നേരത്തെ പുറപ്പെടുവിച്ചിട്ടുള്ളതുകൊണ്ട് പൊതു ഇടങ്ങളിൽ പലയിടത്തും ഇയാളുടെ ചിത്രങ്ങൾ പതിച്ചിട്ടുണ്ട്. അതിനാൽ പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇയാളുടെ കയ്യിൽ രേഖകളോ പണമോ ഉണ്ടാകാനിടയില്ല എന്ന് പോലീസ് കണക്കാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു cyber police സച്ചിൻ രവിയെ അറസ്റ്റ് ചെയ്തത്.